ഹായ്, നമസ്കാരം. എല്ലാവർക്കും പാഷൻ ഫ്രൂട്ട് കിച്ചണിലേക്ക് സ്വാഗതം. എല്ലാ കൂട്ടുകാരും സുഖമായിട്ടിരിക്കുന്നു വിശ്വസിക്കുന്നു. ഞാൻ ഇന്ന് വന്നിരിക്കുന്നത് നല്ലൊരു തോരൻ റെസിപ്പിയുമായിട്ടാണ്. വീഡിയോയിലോട്ട് പോകുന്നതിന് മുമ്പ് നമ്മുടെ ചാനൽ ഏതെങ്കിലും കൂട്ടുകാർ ആദ്യമായിട്ടാണ് കാണുന്നത് എങ്കിൽ മറക്കാതെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. വീഡിയോ ഫുള്ളായിട്ടൊന്ന് വാച്ച് ചെയ്യാനും അതുപോലെ തന്നെ ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറന്നു പോകല്ലേ. അപ്പോൾ ശരി, നമുക്കിതെങ്ങനെ തയ്യാറാക്കുന്നത് നോക്കിയിട്ട് വന്നാലോ. അതിനായിട്ട് ഞാനൊരു ചീനച്ചട്ടി ഗ്യാസ് വെച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു. ചൂടായിട്ട് വന്നപ്പോൾ ആവശ്യത്തിനുള്ള oil ഒഴിച്ചു കൊടുക്കാം. oil നന്നായി ചൂടായി വന്നതിന് ശേഷം ആവശ്യത്തിനുള്ള കടുകിട്ട് പൊട്ടിച്ചെടുക്കാം. കടുക് നന്നായി പൊട്ടി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിനകത്തോട്ട് വറ്റൽമുളകും കറിവേപ്പിലയും കൂടെ ചേർത്ത് കൊടുക്കാം. ഒരു രണ്ട് മൂന്ന് വറ്റൽമുളക് ഞാൻ ചെറുതായിട്ടൊന്ന് ഇതുപോലൊന്ന് കണ്ടിച്ചിടുന്നുണ്ട്. ഇനി കുറച്ച് കറിവേപ്പിലയും കൂടെ ചേർത്ത് കൊടുക്കാം. ഇത് കറിവേപ്പിലയും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇതൊന്ന് ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുക്കാം. ഇനി നമുക്ക് ഇതിനകത്തോട്ട് ചെറുതായിട്ട് അരിഞ്ഞു വെച്ചിരിക്കുന്ന പാവയ്ക്ക ഇട്ട് കൊടുക്കാം. പാവയ്ക്ക അരിഞ്ഞ് ഞാൻ ഉപ്പ് പുരട്ടി വെച്ചിരുന്നതാണ്. ആ പാവയ്ക്കയാണ് ഇതിനകത്തോട്ട് ചേർത്ത് കൊടുക്കുന്നത്. ഒരു പാവയ്ക്കയാണ് ഞാൻ എടുത്തിരിക്കുന്നത്. ഒട്ടും കയ്പില്ലാതെ തന്നെ നല്ല രുചി നമുക്ക് ഈ പാവയ്ക്ക തോരൻ റെഡിയാക്കി എടുക്കാം. ഇനി ഇതിനകത്തോട്ട് ഒരു അരമുറി സവാള ചെറുതായിട്ട് അരിഞ്ഞത് ചേർത്ത് കൊടുക്കാം. എരിവിനാവശ്യമായിട്ടുള്ള പച്ചമുളക് ചേർക്കാം. ഒരു ചെറിയ പീസ് ഇഞ്ചിയും കൂടെ ഇതിനകത്തോട്ടൊന്ന് ചെറുതായിട്ട് അരിഞ്ഞത് ചേർത്ത് കൊടുക്കണേ. എന്നിട്ട് നമുക്കിതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് ഇളക്കി മിക്സ് ചെയ്യാം. ഉപ്പ് പാവയ്ക്കകത്ത് ഓൾറെഡി ഇട്ട് കൊടുത്തിട്ടുള്ളത് കൊണ്ട് ഉപ്പ് ചേർക്കുന്നില്ല. ലാസ്റ്റിൽ നമുക്ക് ഇത് തയ്യാറായി വന്നതിന് ശേഷം ഉപ്പ് ആവശ്യമുണ്ടെങ്കിൽ ചേർത്ത് കൊടുത്താൽ മതിയാവും. ഇതാ പാവയ്ക്കായും സവാളയും ഇഞ്ചിയും വെളുത്തുള്ളിയും എല്ലാം നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണേ. ഇതെല്ലാം നന്നായിട്ടൊന്ന് വഴന്ന് വരുന്നുണ്ട്. ഇനി നമുക്ക് ഇതിനകത്തോട്ട് ആവശ്യത്തിനുള്ള ചേ തേങ്ങ ചിരകിയത് ചേർത്ത് കൊടുക്കാം. അപ്പോൾ എത്രമാത്രം തേങ്ങ വേണോ അത് നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഞാനൊരു ചെറിയ ബൗൾ നിറച്ച് തേങ്ങ ഇതിനകത്തോട്ട് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതെല്ലാം നന്നായിട്ടൊന്ന് ഇളക്കി മിക്സ് ചെയ്തെടുക്കുക. ഇതെല്ലാം ഒന്ന് നന്നായിട്ടൊന്ന് ഇളക്കി മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. ഫ്ലെയിം ലോയിലാക്കിയിട്ട് വേണം ഇത് കുക്ക് ചെയ്തെടുക്കാൻ, ഇല്ലെങ്കിൽ പെട്ടെന്ന് തന്നെ ഇത് കരിഞ്ഞു പോകും. നമ്മളിതിനകത്ത് വെള്ളമൊന്നും ചേർക്കുന്നില്ല. ഇത് ആവിയിൽ തന്നെ ഇരുന്ന് സാവധാനം വെന്ത് വന്നോളുവേ. എല്ലാം ഒന്ന് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുന്നത്. ഇനി ഞാൻ ഇച്ചിരി ചില്ലി ഫ്ലേക്സ് ഇതിനകത്തോട്ട് ചേർക്കുന്നുണ്ട്. ഇതുണ്ടെങ്കിൽ മാത്രം ചേർത്താൽ മതിയാവും, ഇല്ലെങ്കിൽ ചേർത്തില്ലേലും കുഴപ്പമൊന്നുമില്ല. ഇതൂടെ ചേർത്തതിന് ശേഷം നന്നായിട്ടൊന്നുകൂടെ മിക്സ് ചെയ്ത് കൊടുത്തിട്ട് ഒന്ന് അടച്ചു വെച്ച് കൊടുക്കാം. ആവിയിലിരുന്ന് നന്നായിട്ടൊന്ന് വെന്ത് വരട്ടെ.
വളരെ പെട്ടെന്ന് സിമ്പിളായിട്ട് തയ്യാറാക്കി എടുക്കാൻ പറ്റുന്ന ഒരു നല്ല തോരൻ റെസിപ്പിയാണ്. ഇടയ്ക്കൊക്കെ ഞാനൊന്ന് ഇളക്കി കൊടുത്തിട്ടുണ്ടായിരുന്നു. ഉപ്പ് നോക്കിയപ്പോൾ കുറച്ച് ഉപ്പൂടെ ആവശ്യമുണ്ട്, കുറച്ച് ഉപ്പൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇതൊന്നുകൂടൊന്ന് ഇളക്കി ഒന്നുകൂടെ അടച്ച് ഒരു രണ്ട് മൂന്ന് മിനിറ്റ് കൂടെ ഒന്ന് വേവിച്ചെടുക്കാം. നമ്മുടെ ഹെൽത്തി ആയിട്ടുള്ള നല്ലൊരു അടിപൊളി പാവയ്ക്ക തോരൻ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇതാ ഒന്നുകൂടൊന്ന് എല്ലാം ഒന്നുകൂടൊന്ന് ഇളക്കി മിക്സ് ചെയ്തിട്ട് നമുക്കൊരു സെർവിങ് ബൗളിലോട്ടൊന്ന് മാറ്റി കൊടുക്കാം. ഇപ്പോൾ ചോറിൻ്റെ കൂടെ കഞ്ഞിയുടെ കൂടെ ഒക്കെ സെർവ് ചെയ്യാൻ പറ്റിയ നല്ലൊരു തോരൻ റെസിപ്പിയാണ്. ഒട്ടും കയ്പില്ലാത്ത പാവയ്ക്കയാണ്. ചില പാവയ്ക്കയ്ക്കൊക്കെ നല്ല കയ്പുണ്ടാവും. രണ്ട് ടൈപ്പിലുള്ള പാവയ്ക്കയൊക്കെ നമുക്ക് കിട്ടും, മേടിക്കാൻ കിട്ടുമല്ലോ. അപ്പം പാവയ്ക്ക നമ്മൾ നോക്കിയെടുക്കുക. നല്ല കയ്പില്ലാത്ത പാ പാവയ്ക്കൊക്കെ എടുത്താൽ നമുക്കിതുപോലെ നല്ല അടിപൊളി തോരൻ റെഡിയാക്കാം. അപ്പം നിങ്ങളിതൊന്നും മറക്കാതെ ട്രൈ ചെയ്തിട്ട് ഫീഡ്ബാക്ക് കമൻറ്റ് ബോക്സിൽ അറിയിക്കണേ. Thank you.